ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നു. ഷാങ്ഹായി സഹകരണ ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ചർച്ച നടത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുന്നതായി സൂചന. ചൈനീസ് വിദേശകാര്യമന്ത്രി Wang Yi യാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണക്കത്ത് കൈമാറിയത്. ചൈനീസ് പ്രസിഡന്റിന്റെ ക്ഷണം പ്രധാനമന്ത്രി സ്വീകരിച്ചു. കസാനിൽ താനും ഷീ ജിൻപിങ്ങും ഉണ്ടാക്കിയ ധാരണയ്ക്ക് ശേഷം ചൈനയോടുള്ള ബന്ധത്തിലുണ്ടായ പുരോഗതി സ്വാഗതാർഹമെന്ന് മോദി പറഞ്ഞു. അതിർത്തിയിലെ സമാധാനം രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ നല്ല ബന്ധത്തിന് അനിവാര്യമെന്ന് നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. നിയന്ത്രണ രേഖയിൽ കഴിഞ്ഞ 9 മാസമായി സമാധാനവും ശാന്തതയും നിലനിൽക്കുന്നതിനാൽ ഇന്ത്യ ചൈന ബന്ധത്തിൽ പുരോഗതിയുണ്ടെന്ന് ഇന്ത്യ അഭിപ്രായപ്പെട്ടു. ചൈനീസ് വിദേശകാര്യമന്ത്രി Wang യിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval ആണ് ചർച്ച നടത്തിയത്. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഈ മാസം അവസാനം പ്രധാനമന്ത്രി നടത്തുന്ന ചൈന സന്ദർശനത്തിന് മുന്നോടിയായാണ് ഡോവൽ Wang Yi ചർച്ച നടന്നത്. ഇരു രാജ്യവും തന്ത്രപ്രധാനമായ ആശയവിനിമയം നടത്തി. പരസ്പര വിശ്വാസം കൂട്ടണമെന്നും അതിർത്തി പ്രശ്നം പരിഹരിക്കണമെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇന്ത്യയിലേക്ക് രാസവളം, ധാതുക്കൾ, തുരങ്ക നിർമ്മാണ ഉപകരണങ്ങൾ എന്നിവയുടെ കയറ്റുമതി പുനഃസ്ഥാപിക്കാമെന്ന് വിദേശകാര്യമന്ത്രി S Jaishankar ഉമായി നടത്തിയ ചർച്ചയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി സമ്മതിച്ചു. അതേസമയം ബ്രഹ്മപുത്ര നദിയിൽ ചൈന നടത്തുന്ന വലിയ അണക്കെട്ട് നിർമ്മാണം ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ട്. നദിയുടെ താഴ്ഭാഗത്തെ തീരങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.